സി ഐ ടി യു സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി വിദ്യാലയ ശുചീകരണം നടത്തി സി ഐ ടി യു Avinissery panchayat committee. പരിപാടി ചേർപ്പ് area secretary advocate K G Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
സി ഐ ടി യു സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി വിദ്യാലയ ശുചീകരണം നടത്തി സി ഐ ടി യു Avinissery panchayat committee. പരിപാടി ചേർപ്പ് area secretary advocate K G Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണ സി ഐ ടി യു ഒരു സേവനവാരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ കേരളത്തിലെമ്പാടുമുള്ള സ്കൂളുകളിൽ സേവനവാരം നടത്താനാണ് സി ഐ ടി യു തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സ്കൂളുകളിൽ ശുചീകരണ പ്രവർത്തനം സ്കൂൾ തുറക്കുന്നതിന് മുൻപേ തന്നെ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ശുചീകരണ പ്രവർത്തനം ഇന്ന് പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, കേരളത്തിൽ മഴക്കാലം ആരംഭിച്ചാൽ നിരവധി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കും. സംഗതി മഴയില്ലാതെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും മഴ വേണം എന്ന ആഗ്രഹം ഉണ്ടാവുമെങ്കിലും മഴ പെയ്തു കഴിഞ്ഞാൽ കേരളത്തിൽ നിരവധി പകർച്ചവ്യാധികളാണ്. ഈ പകർച്ചവ്യാധികൾ തടഞ്ഞു നിർത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു പരിപാടി ശുചീകരണം നടത്തുക എന്നുള്ളതാണ്.
പെരിഞ്ചേരി യു പി എസ് സ്കൂളിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. പരിപാടിയിൽ V Ravi, T V Mohanan, K P Prasad, K K Mohanan, Geetha Sreedharan, പ്രധാനാധ്യാപിക ശൈലജ എന്നിവർ പങ്കെടുത്തു.